ഇന്ത്യയുടെ സമുദ്രശക്തി പെട്ടെന്നൊരു ആഗോള ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്നതുകൂടാതെ ഇന്ത്യൻ നാവികസേന പാകിസ്ഥാന്റെയും ചൈനയുടെയും പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിനിടയാക്കിയ ഭീകരമായ പഹൽഗാമിലെ ഇസ്ലാമിക ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലായ I N S Vikrant കറാച്ചിയിൽ നിന്നും എഴുന്നൂറ് കിലോമീറ്റർ അകലെ അറബിക്കടലിലേക്ക് ഇന്ത്യ വിന്യസിച്ചിരുന്നു. ഇതൊരു പതിവ് നാവിക വിന്യാസം മാത്രമായിരുന്നില്ല, പകരം ഇത് ഇന്ത്യയുടെ സമുദ്രശക്തിയുടെ വ്യക്തമായ സൂചന കൂടിയായിരുന്നു. ആഭ്യന്തര അസ്വസ്ഥതയും സാമ്പത്തിക സമ്മർദ്ദവും കാരണം പാകിസ്ഥാൻ സമ്മർദ്ദത്തിലായ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനിൽ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തോടെ ഇന്ത്യ വേഗത്തിലും ലക്ഷ്യബോധത്തോടെയും പ്രതികരിച്ചു. സിന്ധു നദീജല കരാർ റദ്ദാക്കുകയും അട്ടാരി വാഗ അതിർത്തി അടയ്ക്കുകയും ചെയ്തതിനോടൊപ്പം ഏറ്റവും പ്രധാനമായി ഇന്ത്യ തങ്ങളുടെ ഏറ്റവും ശക്തമായ യുദ്ധക്കപ്പലായ I N S വിക്രാന്തിനെ അറബിക്കടലിൽ വിന്യസിച്ചു. അറബിക്കടലിൽ തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന വിക്രാന്തിന് പാകിസ്ഥാന്റെ പ്രധാന തുറമുഖ നഗരമായ കറാച്ചിയെ ഭീഷണിപ്പെടുത്താൻ കഴിയുമെന്നതായിരുന്നു ഏറ്റവും ശ്രദ്ധേയം. കറാച്ചി തുറമുഖം പാകിസ്ഥാൻ വ്യാപാരത്തിന്റെ ഏകദേശം എഴുപത് ശതമാനവും എണ്ണ ഇറക്കുമതിയുടെ എൺപത് ശതമാനവും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യയുടെ ഈ നീക്കം പ്രതീകാത്മകമായി ശക്തമായിരുന്നു എന്നതുകൂടാതെ ഒരു വമ്പൻ ഭീഷണി കൂടിയായിരുന്നു. നാൽപ്പത്തി അയ്യായിരം ടണ്ണിലധികം ഡിസ്പ്ലേസ്മെന്റ് നടത്താൻ കഴിവുള്ള I N S Vikrant വെറുമൊരു യുദ്ധക്കപ്പൽ മാത്രമല്ല, ഇത് ഇന്ത്യയുടെ സമുദ്രാധിപത്യത്തിന്റെ ഒരു പ്രസ്താവന കൂടിയാണ്. എണ്ണൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിവുള്ള മിഗ് ട്വന്റി നയൻ കെ യുദ്ധവിമാനങ്ങൾ, വ്യോമ നിരീക്ഷണത്തിനായി കമോവ് തേർട്ടി വൺ ഹെലികോപ്റ്ററുകൾ, അന്തർവാഹിനി വിരുദ്ധ ദൗത്യങ്ങൾക്കായി എച്ച് എ എൽ ധ്രുവ് എന്നിവ I N S വിക്രാന്തിൽ ഉൾപ്പെടുന്നു. Barak eight surface to air മിസൈലുകളും E L bar M two two four eight M M star പോലെയുള്ള നൂതന റഡാറുകളും ഈ കപ്പലിനെ സംരക്ഷിക്കുന്നതിനാൽ ഇവ കടലിലെ സ്വയം പര്യാപ്തമായ ഒരു കോട്ടയായി മാറുന്നു. എന്നാൽ ശത്രുക്കളെ ശരിക്കും ഭയപ്പെടുത്തുന്നത് വിക്രാന്തിനെ ചുറ്റിപ്പറ്റിയുള്ള കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ, തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾ, കാൽവരി ക്ലാസ് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്ന കാരിയർ ബാറ്റിൽ ഗ്രൂപ്പാണ്. ആഴത്തിലും ശക്തവും വേഗത്തിലും ആക്രമണം നടത്താൻ കഴിയുന്ന മിസൈലുകൾ ഇവ ഒരുമിച്ച് വഹിക്കുന്നു എന്നതിനാൽ പാകിസ്ഥാന് പ്രതികരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ആദ്യമായി നമുക്ക് I N S വിക്രാന്തിന്റെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിനെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. ഒന്നാമതായി I N S Vikrant. തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ ദിശയിൽ ഒരു വലിയ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ട് ഇന്ത്യ ഇപ്പോൾ അതിന്റെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ I N S Vikrant വികസിപ്പിച്ചെടുത്തു. Project seventy one air defence ഷിപ്പിന് കീഴിൽ ഒരു തദ്ദേശീയ വിമാനവാഹിനി കപ്പലിന്റെ വികസനത്തിനും നിർമ്മാണത്തിനുമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അടൽ ബിഹാരി സർക്കാർ അംഗീകാരം നൽകിയിരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാഷ്ട്രം അതിന്റെ ആദ്യത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ വികസിപ്പിച്ചെടുത്തു. വിമാനങ്ങൾ വഹിക്കാനും ആയുധങ്ങൾ സജ്ജീകരിക്കാനും വിന്യസിക്കാനും വീണ്ടെടുക്കാനും കഴിവുള്ള ഒരു മുഴുനീള ഫ്ലൈറ്റ് ഡെക്ക് കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ചലിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് വിമാനവാഹിനി കപ്പലുകൾ. വെള്ളത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും വ്യോമാക്രമണം നടത്താനുള്ള ഓപ്ഷൻ ഇവ നൽകുന്നു. കൂടാതെ യുദ്ധസമയത്ത് ശത്രു സൈന്യത്താൽ റൺവേകൾ നശിപ്പിക്കപ്പെട്ടാൽ നാവികസേനയ്ക്ക് ഇത് രണ്ടാം പ്രഹരശേഷി നൽകുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവാഹിനി കപ്പലായ I N S Vikrant രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലെ സ്വാതന്ത്ര്യദിനത്തിൽ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്തിരുന്നു. രണ്ടാമതായി കൊൽക്കത്ത ക്ലാസ് ഡിസ്ട്രോയറുകൾ.
I N S Kolkata, I N S Chennai എന്നിവ പോലെയുള്ള ഈ യുദ്ധക്കപ്പലുകൾ പതിനാറ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും മുപ്പത്തിരണ്ട് ബരാക്ക് എയ്റ്റ് സർഫസ് ടു എയർ മിസൈലുകളും വഹിക്കുന്നു. ഇന്ത്യയുടെ ഏറ്റവും മാരകമായ മിസൈലായ ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയതും കൃത്യവും മാരകവുമായ സൂപ്പർസോണിക് മിസൈലാണ്. ബ്രഹ്മോസിന്റെ ഒരു സാൽവോയ്ക്ക് തന്നെ ശത്രുവിന്റെ ഒരു ഫ്രിഗേറ്റിനെ നശിപ്പിക്കാനോ തുറമുഖ സൗകര്യങ്ങൾ നശിപ്പിക്കാനോ കഴിയും. ഈ ഡിസ്ട്രോയറുകൾക്ക് പാകിസ്ഥാന്റെ നാവിക താവളങ്ങൾ, എണ്ണ ഡിപ്പോകൾ, യുദ്ധക്കപ്പലുകൾ എന്നിവയെ വളരെ ദൂരെ നിന്നും ലക്ഷ്യമിടാൻ കഴിയും. അതേസമയം Barak eight surface to air missile system മുഴുവൻ ഗ്രൂപ്പിനും വ്യോമ പ്രതിരോധം ഉറപ്പാക്കുന്നു. കൊൽക്കത്ത ക്ലാസ്സിലെ ഓരോ കപ്പലുകളും ഏഴായിരത്തി അഞ്ഞൂറ് ടൺ ഡിസ്പ്ലേസ്മെന്റ് നടത്താൻ ശേഷിയുള്ളതും മണിക്കൂറിൽ അൻപത്തിയാറ് കിലോമീറ്റർ പരമാവധി വേഗത കൈവരിക്കാൻ കഴിവുള്ളവയുമാണ്. ഇലക്ട്രോണിക് വാർഫെയർ, ഡിക്കോയി സിസ്റ്റങ്ങൾ എന്നിവ ഉൾപ്പെടെ ആറ് തരം ആധുനിക സെൻസറുകൾ I N S കൊൽക്കത്തയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഒരു Oto Melara seventy six M M naval gun, നാല് A K six thirty C I W S, നാല് ടോർപിഡോ ട്യൂബുകൾ, രണ്ട് R B U six thousand anti submarine rocket ലോഞ്ചറുകൾ എന്നിവയും ഈ കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. കൂടാതെ ഈ യുദ്ധക്കപ്പലുകളിൽ രണ്ട് സീക്കിംഗ് അല്ലെങ്കിൽ ധ്രുവ് ഹെലികോപ്റ്ററുകളും വിന്യസിക്കാൻ കഴിയും. മൂന്നാമതായി വിശാഖപട്ടണം ക്ലാസ് ഡിസ്ട്രോയറുകൾ. ഇന്ത്യയുടെ ആദ്യത്തെ വിശാഖപട്ടണം ക്ലാസ്സിലെ സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയറായ I N S Visakhapatnam രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സർവീസിലുണ്ട്. അൻപത്തിയേഴ് അടി ബീമോടുകൂടി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് അടി നീളമുള്ള I N S വിശാഖപട്ടണത്തിന് ഏഴായിരത്തി നാനൂറ് ടൺ ഭാരശേഷിയും മണിക്കൂറിൽ അൻപത്തിയാറ് കിലോമീറ്ററിന്റെ പരമാവധി വേഗതയുമുണ്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം കടലിൽ തങ്ങാൻ കഴിവുള്ള ഈ യുദ്ധക്കപ്പലിന് അൻപത് ഓഫീസർമാരെയും ഇരുന്നൂറ്റി അൻപത് നാവികരെയും ഉൾക്കൊള്ളാൻ കഴിയും. I N S കൊൽക്കത്തയെ പോലെ തന്നെ I N S വിശാഖപട്ടണത്തിലും മുപ്പത്തിരണ്ട് ബരാക്ക് എയ്റ്റ് മിസൈലുകൾ, പതിനാറ് ബ്രഹ്മോസ് കപ്പൽ വേധ മിസൈലുകൾ, നാല് ടോർപിഡോ ട്യൂബുകൾ, രണ്ട് അന്തർവാഹിനി വേധ റോക്കറ്റ് ലോഞ്ചറുകൾ, ഏഴ് തരം തോക്കുകൾ, ആറ് കവച് ഡെക്കോയ് ലോഞ്ചറുകൾ എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. നാലാമതായി തൽവാർ ക്ലാസ് ഫ്രിഗേറ്റുകൾ. I N S Talwar, I N S Teg, I N S Trikand തുടങ്ങിയ ഫ്രിഗേറ്റുകളിൽ എട്ട് ബ്രഹ്മോസ് മിസൈലുകൾ വീതം ഘടിപ്പിച്ചിരിക്കുന്നു. ചില പഴയ കപ്പലുകളിൽ, അതായത് I N S Trishul പോലെയുള്ളവയിൽ ഇപ്പോഴും three M fifty four Clubman മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവ ടെർമിനൽ ഘട്ടത്തിൽ മാക് ടു പോയിന്റ് നയൻ വരെ എത്തുമെന്നതിനാൽ ഇവയുടെ പ്രഹരശേഷി അതിമാരകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനെല്ലാം പുറമെ ഈ കപ്പലുകളിൽ ഇരുപത്തിനാല് സ്റ്റിൽ വൺ വ്യോമ പ്രതിരോധ മിസൈലുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ഈ ഫ്രിഗേറ്റുകൾ വേഗതയുള്ളതും സ്റ്റെൽത്തിയും കണ്ടെത്താൻ പ്രയാസമുള്ളതുമാണ്. അതിനാൽ തന്നെ ശത്രു കപ്പലുകൾ, റഡാർ പോസ്റ്റുകൾ, എണ്ണ ടെർമിനലുകൾ എന്നിവ കൃത്യമായി നശിപ്പിക്കാൻ ഇവയുടെ മിസൈലുകൾക്ക് കഴിയും. ഇത് തീരദേശ ആക്രമണങ്ങൾക്കോ പിന്തുണാ പ്രവർത്തനങ്ങൾക്കോ ഈ കപ്പലുകളെ അനുയോജ്യമാക്കി മാറ്റുന്നു. അഞ്ചാമതായി കാൽവരി ക്ലാസ് അന്തർവാഹിനികൾ. I N S Kalvari, I N S Vagir എന്നിവ ഉൾപ്പെടെയുള്ള ഇന്ത്യയുടെ സ്റ്റെൽത്ത് കാൽവരി ക്ലാസ് അന്തർവാഹിനികൾ നിശബ്ദ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഈ അന്തർവാഹിനികളിൽ Exocet S M thirty nine കപ്പൽ വിരുദ്ധ മിസൈലുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവയുടെ ഒരൊറ്റ ഹിറ്റിന് മൂവായിരം ടൺ കപ്പലിനെ മുക്കാനോ പ്രധാന തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാനോ ഇതുവഴി ഈ അന്തർവാഹിനികൾക്ക് കഴിയും. കറാച്ചിയും ഗ്വാദറിനെയും ഉപരോധത്തിലാക്കാനും വലിയ വ്യാപാര തടസ്സമുണ്ടാക്കാനും കഴിവുള്ള മുപ്പത് നാവിക മൈനുകൾ വരെ സ്ഥാപിക്കാനും ഈ അന്തർവാഹിനികൾക്ക് കഴിയും. ഈ അന്തർവാഹിനികൾ കണ്ടെത്താൻ പ്രയാസമാണ് എന്നത് കൂടാതെ ഇരുപത് ദിവസത്തിലധികം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനും ഇവയ്ക്ക് കഴിയും.
ശത്രുതയുള്ള സമയത്ത് വിന്യസിച്ചാൽ പാകിസ്ഥാന്റെ സമുദ്ര വ്യാപാര പാതകളെ നിശബ്ദമായി എന്നാൽ ഫലപ്രദമായി തടസ്സപ്പെടുത്താൻ ഈ അന്തർവാഹിനികൾക്ക് കഴിയും. ഇന്ത്യ I N S വിക്രാന്തിന്റെ carrier battle group വിന്യസിച്ച അടുത്ത നിമിഷം പാകിസ്ഥാൻ നാവിക പെട്രോളിംഗ് വർദ്ധിപ്പിക്കുകയും കാരിയർ കില്ലർ മിസൈലുകൾ വിന്യസിച്ചതായി അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ പാകിസ്ഥാന്റെ യഥാർത്ഥ ആശങ്ക ഇന്ത്യയുടെ അടുത്ത നീക്കമായിരുന്നു. അതായത് അന്തർവാഹിനികൾ സ്ഥാപിച്ചിരിക്കുന്ന മൈനുകളുടെയും ക്രൂയിസ് മിസൈലുകളുടെയും പിന്തുണയോടെയുള്ള വിക്രാന്തിന്റെയും സംഘത്തിന്റെയും വരവ് കപ്പലുകളെ മുക്കിക്കളയാനും തുറമുഖങ്ങൾ തടസ്സപ്പെടുത്താനും കറാച്ചിയെ മണിക്കൂറുകൾക്കുള്ളിൽ സ്തംഭിപ്പിക്കാനും ഇടയാക്കും. പഴകിയ ഏതാനും അന്തർവാഹിനികളിലും ഉപരിതല കപ്പലുകളിലും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന പാകിസ്ഥാന്റെ നാവിക പ്രതിരോധത്തിന് ഈ ഫയർ പവറിനെ മറികടക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇന്ത്യ ഒരു ഭീകരാക്രമണത്തോട് പ്രതികരിക്കുക മാത്രമല്ല, അതൊരു മാറ്റത്തിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്. I N S വിക്രാന്തിന്റെ വിന്യാസം ഇന്ത്യ അതിന്റെ തീരങ്ങൾക്കപ്പുറത്തേക്ക് ശക്തി പകരാൻ തയ്യാറാണെന്ന് കാണിച്ചു കൊടുക്കുന്നു. വിക്രമാദിത്യയും മറ്റ് നൂതന പ്ലാറ്റ്ഫോമുകളും കരുതൽ ശേഖരത്തിലുള്ളതിനാൽ ഇന്ത്യ ഒരു തന്ത്രപ്രധാനമായ സന്ദേശം ലോകത്തിന് മൊത്തത്തിൽ നൽകുന്നു. പാകിസ്ഥാന്റെ ഭയം മിസൈലുകളെക്കുറിച്ചല്ല, പകരം അതിനെ തടയാനും തന്ത്രങ്ങൾ മെനയാനും കഴിവില്ല എന്നതിനെക്കുറിച്ചാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അറബിക്കടലിലെ I N S വിക്രാന്തിന്റെ സാന്നിധ്യം പാകിസ്ഥാന് മേൽ ആഴത്തിലുള്ള മാനസികവും തന്ത്രപരവുമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഉയർന്നു വരുന്ന സമുദ്രശക്തിയെക്കുറിച്ച് പാകിസ്ഥാനെയും ലോകത്തെയും ഇത് ഓർമ്മിപ്പിക്കുകയും ബ്രഹ്മോസ്, എക്സോസിറ്റ്, ക്ലബ്ബൻ, ബെരാക്കേറ്റ്, സ്റ്റിൽവൺ എന്നീ മിസൈലുകൾ അവരുടെ കമാൻഡിലുള്ളതുകൊണ്ട് പ്രകോപനമുണ്ടായാൽ കൃത്യമായ ശിക്ഷ നൽകാനുള്ള ഉപകരണങ്ങൾ ഇപ്പോഴും ഇന്ത്യയുടെ പക്കലുണ്ടെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയും ചെയ്തിരിക്കുന്നു. അറബിക്കടലിന് മുകളിലുള്ള ഇന്ത്യയുടെ പവർ പ്രൊജക്ഷൻ ശക്തിപ്പെടുത്തുന്നതിനാൽ ഇന്ത്യയുടെ നാവിക സാന്നിധ്യം ഒരു പ്രധാന ഘടകമായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് മണിക്കൂറുകൾക്ക് ശേഷം ഇന്ത്യൻ നാവികസേന യുദ്ധസന്നദ്ധത പരീക്ഷിക്കുന്നതിനായി തത്സമയ ഫയറിംഗ് അഭ്യാസങ്ങൾ നടത്തിയിരുന്നു. സങ്കീർണമായ ഒരു ഭീഷണി സാഹചര്യത്തിലെ നാവികസേനയുടെ തയ്യാറെടുപ്പ്, തന്ത്രങ്ങളും ആയുധ സംവിധാനങ്ങളും പരിഷ്കരിക്കൽ എന്നിവ ഈ അഭ്യാസങ്ങൾ സാധൂകരിച്ചു. യാഥാർത്ഥ്യബോധമുള്ള പ്രവർത്തന അന്തരീക്ഷത്തിൽ ഇന്ത്യയുടെ മിസൈൽ വിരുദ്ധ, വിമാന വിരുദ്ധ പ്രതിരോധ ശേഷികൾ ഈ അഭ്യാസങ്ങൾ തെളിയിച്ചിരുന്നു. വിവിധ മേഖലകളിൽ ഏകോപിപ്പിക്കാനുള്ള ഈ കഴിവ് ഇന്ത്യയുടെ ശക്തമായ നയതന്ത്രം പ്രയോഗിക്കാനുള്ള ശേഷിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഒരേ സമയം നിരവധി ചാനലുകളിൽ സമ്മർദ്ദം ചെലുത്താൻ ഇത് ഇന്ത്യ അനുവദിക്കുകയും അങ്ങനെ സൈനിക പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തവും ഒരു എതിരാളിക്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പ്രയാസകരവുമാക്കി തീർക്കുന്നു. ഇതൊരു പ്രതികാര നടപടിയല്ല, പകരം ശത്രു രാജ്യങ്ങളുടെ ആത്മപരിശോധനയ്ക്കുള്ള നിമിഷം കൂടിയാണ്. എന്നാൽ വീണ്ടും പഹൽഗാം പോലെയുള്ള തീവ്രവാദ ആക്രമണം ആവർത്തിച്ചാൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് മുൻപത്തേക്കാൾ ശക്തമായി ആക്രമിക്കാൻ കഴിയുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂരിലെ ഇന്ത്യൻ നാവികസേനയുടെ വിന്യാസത്തിന് കഴിഞ്ഞിരുന്നു.